ചരിത്രകാരൻ സ്നേഹമുള്ള ഡി സിയൽ കുടുംബാംഗങ്ങളെ വിത്ത് ഹിം ഐ ഹിം ഐ സക്സീഡ് അവൻ കൂടെയുള്ളപ്പോൾ എനിക്ക് പരാജയമില്ല അവനെ കൂടാതെ എനിക്ക് വിജയവുമില്ല ലോകരക്ഷകനായ യേശുക്രിസ്തുവിന് തന്റെ ജീവിതത്തിലുള്ള സ്വാധീനത്തെ കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന എബ്രഹാം ലിങ്കൺ പറഞ്ഞ ഈ വിഖ്യാത വാക്യം എന്റെ ജീവിതത്തിലും ശരിയാണ് എന്ന് പറഞ്ഞ് അതിമനോഹരമായ ഒരു ക്രിസ്മസ് സന്ദേശം നൽകുകയായിരുന്നു പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് ഐ എസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിമൂന്നിന് കൊൽക്കത്തയിൽ ഗവർണറുടെ ഓഫീസായ ലോക്ഭവനിൽ നടന്ന ക്രിസ്മസ് ആഘോഷത്തിലാണ് ബഹുമാനപ്പെട്ട ഗവർണർ ഈ സന്ദേശം നൽകിയത് മികച്ച മത സൗഹാർദ്ദ പ്രവർത്തനങ്ങൾക്ക് ഡൽഹി ചാവറ കൾച്ചറൽ സെന്റർ ഡയറക്ടർ ഡോക്ടർ ഫാദർ റോബി കണ്ണഞ്ചറ സി എം ഐക്ക് ഗവർണേഴ്സ് എക്സലൻസ് അവാർഡ് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഡിസംബർ മാസത്തിൽ തുടങ്ങിയതാണ് തന്നിൽ വിശ്വസിക്കുന്നവരുടെ എല്ലാ ജീവചരിത്രം എഴുതികൊണ്ടുള്ള ക്രിസ്തുവിന്റെ ഈ വിശ്വയാനം ആ മഹാപിറവിയുടെ ദിസ്സഹസ്രാബ് ദിസ്സഹസ്രാബ്ദ രജത ജൂബിലി വർഷത്തിലെ ക്രിസ്മസ് അനുഭവങ്ങൾ അലിയുകയാണ് ഇന്ന് ലോകം ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച മഹാത്മാക്കളുടെ എല്ലാം തന്നെ ജീവിതത്തെ വഴി നടത്തിയത് ക്രിസ്തുവാണ് ലോകം മുഴുവനുമുള്ള ക്രിസ്തു വിശ്വാസികൾക്ക് ക്രിസ്മസ് അവരുടെ വിശ്വാസത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് എന്നാൽ മറ്റെല്ലാവർക്കും ക്രിസ്തുവിന്റെ പിറന്നാൾ ദിനം ലോക ചരിത്രത്തിലെ ആനന്ദപൂരിതമായ ഒരു സുപ്രധാന സംഭവമാണ് കാരണം ലോകചരിത്രം സ്വന്തം ജന്മദിനത്തിനു മുമ്പ് ശേഷം എന്നിങ്ങനെ വിഭജിച്ചിട്ടുള്ളത് യേശു മാത്രമാണ് ക്രിസ്തുവിന് മുമ്പ് എന്ന് സൂചിപ്പിക്കാൻ ബി സി എന്നും കർത്താവിൻ ക്രിസ്തുവിന് ശേഷം എന്ന് സൂചിപ്പിക്കാൻ എ ഡി എന്നുമാണ് നാം ഉപയോഗിക്കുന്നത് ബി സി എന്നാൽ ബിഫോർ ക്രൈസ്റ്റ് ക്രിസ്തുവിന് മുമ്പ് എന്നും എ ഡി എന്നാൽ അന്നോ ഡോമിനി ഇൻ ദ ഇയർ ഓഫ് അവർ ലോർഡ് നമ്മുടെ കർത്താവിൻ്റെ വർഷത്തിൽ എന്നുമാണ് വിശദീകരണം ഏറ്റവും കൗതുകകരമായ കാര്യം ഈ ബി സിയും എ ഡിയും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം എന്നതാണ് ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്ന നിമിഷത്തിൽ ക്രിസ്തുവിന്റെ സുവിശേഷ മൂല്യങ്ങൾ എൻ്റെ വടിയും വിളക്കുമാകുന്ന നിമിഷത്തിൽ ക്രിസ്തു എന്നിൽ ജനിക്ക ജനിക്കുകയല്ലേ അതെ അപ്പോൾ മുതൽ എൻ്റെ ജീവിതത്തിന് ബി സി എന്നും ഏ ഡി എന്നും ഒരു കാല ഉപചനം ഉണ്ടാകുന്നുണ്ട് എൻ്റെ ബി സി എന്നാൽ ക്രിസ്തുവിനെ ഞാൻ അറിയുന്നതിന് മുമ്പുള്ള കാലം എൻ്റെ ജീവിതത്തിന്റെ ഏ ഡി എന്നാൽ ക്രിസ്തുവിനോടൊപ്പമുള്ള എൻ്റെ ജീവിതകാലം അതുകൊണ്ടാണ് ക്രിസ്തുവിന്റെ മലയിലെ പ്രസംഗത്തിലെ അഷ്ടഭാഗ്യങ്ങൾ തന്നെ ഏറെ സ്വാധീനിച്ചെന്ന് മഹാത്മാഗാന്ധിയും ക്രിസ്തുവിനെ കൂടാതെ എനിക്ക് ഇതുവരെ വിജയം ഉണ്ടായിട്ടില്ല എന്ന് എബ്രഹാം ലിങ്കണും അതുതന്നെ ആഹ്ലാദത്തോടെ ആവർത്തിക്കുന്ന ബംഗാൾ ഗവർണർ ബഹുമാനപ്പെട്ട സി വി ആനന്ദബോസ് ഐ എ എസും പ്രഖ്യാപിക്കുന്നത് നോക്കുക ക്രിസ്തു എന്നെയും നിങ്ങളിൽ പലരുടെയും ജീവിത ചരിത്രകാരൻ ആയി കഴിഞ്ഞു കൂട്ടുകാരെ പുൽക്കൂടും നക്ഷത്രങ്ങളും ബലൂണുകളും കടും ചമക്കുടുപ്പും വെളുവിളെ തിളങ്ങുന്ന തൊഫിയുമെല്ലാം വെച്ച ക്രിസ്മസ് കൊപ്പയും സമ്മാനങ്ങളും സ്നേഹ സന്ദേശങ്ങളും ക്രിസ്മസ് ട്രീകളും ക്രിസ്മസ് കാർഡുകളും ക്രിസ്മസ് കേക്കുകളും ക്രിസ്മസ് കരോൾ കാനങ്ങളും നാടും വീടും മിന്നിത്തിളങ്ങുന്ന വൈദ്യുതി ദീപങ്ങളും വർണ്ണാഭമായ അലങ്കാരങ്ങളും എല്ലാറ്റിനു മുകളിൽ ഒഴുകിപ്പരക്കുന്ന ക്രിസ്മസ് പ്രാർത്ഥനകളുമെല്ലാം ക്രിസ്തുവിന്റെ ജീവാംശമുള്ള ദൃശ്യവിന്യാസങ്ങളാണ് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ സമനസ്വമ സന്മനസ്സുള്ളവർക്ക് സമാധാനവും ശാന്തി പകരുന്ന ക്രിസ്മസിന്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും എല്ലാ കൂട്ടുകാർക്കും നേരുന്നു ആശംസകളോടെ യുസ്മന്ത്ൻ